പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ദശരഥ് മഹൽ, അതുപോലെ ഹനുമാൻഗഡി, kanakbhavan ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ രാമക്ഷേത്രത്തിനുള്ളിൽ ഫോണൊന്നും അലൗഡല്ല എന്നറിയാലോ. അപ്പോൾ ആ ക്ഷേത്രം തൊഴുത് നേരെ ഹനുമാൻഗഡിയിലേക്ക് പോകുന്ന ഭാഗത്തോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇപ്പം കാണുന്നത് കേട്ടോ. ശ്രീരാമനും അതേപോലെ സീതയും ഇങ്ങനെ ഊഞ്ഞാലിൽ ആടുന്നു. ഇതൊരു ചെറിയ വഴിപാട് പോലെ അവിടെ ചെറിയൊരു ദക്ഷിണൊക്കെ വെച്ചിട്ട് നമുക്കും വേണമെങ്കിൽ ചെയ്യാം. ഞാൻ അതിൻ്റെ മുമ്പൊന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം നല്ല പാട്ടാണ് കേട്ടോ. ഞാൻ ആ പാട്ട് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ആ പാട്ട് ഞാൻ ഒഴിവാക്കിയത്. നല്ലൊരു ഫീൽ ഗുഡാണ് നമുക്ക് ആ ഒരു ശ്രീരാമൻ്റെ പാട്ട് ഇങ്ങനെ ഇവരെ കണ്ടുകൊണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പം ഇവിടെയും ഉണ്ട് കേട്ടോ രുദ്രാക്ഷത്തിൻ്റെ ആൾക്കാർ എല്ലാ സ്ഥലത്തും. അപ്പം ഞാൻ ഇതിനു മുമ്പ് തിരുപ്പതി, അയോധ്യ, വാരണാസി ഇവിടെയൊക്കെ പോയപ്പോഴും അല്ലെങ്കിൽ ഇപ്പം ഈ അയോധ്യയിലും ഇങ്ങനെ ഈ രുദ്രാക്ഷത്തിൻ്റെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ഷോപ്പുകൾ നമുക്കിങ്ങനെ ചുറ്റും കാണാൻ പറ്റും. പിന്നെ ഈ പ്രധാനപ്പെട്ട ഭാഗം ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഇതൊക്കെ പുതിയ മാറ്റങ്ങളാണ്. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല വഴി എന്നുള്ളത് നമുക്ക് ഊഹിച്ചാലും അറിയാം. പിന്നെ ഒന്ന് രണ്ട് പേരോടൊക്കെ ഞാൻ പണ്ട് പോയതിൻ്റെ അനുഭവമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വൃത്തികേടായ അന്തരീക്ഷവും നമുക്ക് ഒരു അയോധ്യ അല്ലെങ്കിൽ ശ്രീരാമൻ്റെ നഗരം എന്നൊക്കെ പറയുന്ന ഒരു നഗരം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നും എന്നൊക്കെ പല ആളുകളും പറയുണ്ടായി. അപ്പം അത്രയും ശോചനീയമായ അവസ്ഥയായിരുന്നു ഇവിടെ. പക്ഷെ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഈ തലപ്പാവ് ധരിച്ചവരൊക്കെ കാണുമ്പോൾ തന്നെ അറിയാലോ ഇത് രാജസ്ഥാനിലുള്ള ആളുകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നൊക്കെയാണ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. ഇവിടെ ഫോറിനേഴ്സിനെ ഞാൻ അങ്ങനെ കണ്ടില്ല. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. പലരോടും ചോദിച്ചു എവിടുന്നാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഒക്കെ കേൾക്കുമ്പോൾ ഓരോ സ്ഥലം കേൾക്കുമ്പോൾ എൻ്റെ ദൈവമേ ഇവിടുന്നൊക്കെയോ എന്ന് നമുക്ക് തോന്നിപ്പോവും. പിന്നെ ഈ അയോധ്യയുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാനൊരു എന്താ പറയുക, കേരളത്തിലുള്ളവരെ കുറ്റം പറയല്ല കേട്ടോ. അതായത് കേരളത്തിലുള്ളവർക്കാണ് അയോധ്യയിൽ വന്നു കണ്ടു അല്ലെങ്കിൽ ഇവിടുത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരമ പുച്ഛമായിട്ട് തോന്നുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് ആളുകളുടെ ഒരു ഭക്തിയും സ്നേഹവും അല്ലെങ്കിൽ ശ്രീരാമനോടുള്ള ആ ഒരു എന്താ പറയുക ഈ നഗരത്തോട് കാണിക്കുന്ന ഒരു സ്നേഹവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാം. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലുള്ളവരുടെ ഓരോ ഡയലോഗുകൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പുച്ഛാണ് തോന്നുന്നത്. അപ്പം ഇത് ഹനുമാൻഗഡിയുടെ ഭാഗമാണ് കേട്ടോ.
പക്ഷേ നല്ല തിരക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ ചോദിച്ചു വേറൊരാളോട്, എത്ര മണി വരെയാണ് ഇത് ഓപ്പൺ, എപ്പോഴെങ്കിലും തിരക്ക് കുറയുന്ന സമയമുണ്ടോ എന്ന് ചോദിച്ചപ്പം 8 മണി കഴിഞ്ഞാൽ തിരക്ക് പൊതുവെ കുറവാണ് എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആ ഒരു പിൻബലത്തിൽ ഞാനിങ്ങ് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. കാരണം അത്ര നല്ല തിരക്കുണ്ട്. അപ്പം എന്തായാലും തിരക്ക് കഴിയുമ്പോൾ പോകാം, നമുക്ക് എന്തായാലും 2-3 ദിവസം ഇവിടെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ തിരിച്ചു പോന്നു. ഇനിയിപ്പം നമ്മൾ പോകാൻ പോണത് ആ തിരിച്ചു വഴി തന്നെ ഇങ്ങനെ പോരുമ്പോൾ കാണുന്നതാണ്, ഇതാണ് ദശരഥ് മഹൽ. അതായത് ദശരഥൻ്റെയും ശ്രീരാമൻ്റെയും ഓർമ്മയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചൊരു കൊട്ടാരം എന്നാണ് പറയുന്നത്. ദശരഥ മഹാരാജാവ് ആരാന്നറിയാലോ, ശ്രീരാമൻ്റെ അച്ഛൻ. അപ്പം ആ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ അയോധ്യയിൽ വരുമ്പോൾ ഒരുപാട്, അതായത് പല സേവനങ്ങൾ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാം. അപ്പം ഇതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ ഒരു കോമ്പൗണ്ടിൽ ഒരു 2 ദിവസമായിട്ട് സൗത്ത് ഇന്ത്യൻ ഭക്ഷണം രാവിലെയും ഉച്ചയ്ക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രൈവറ്റായിട്ടുള്ള ആളുകളും സംഘടനകളും ഒക്കെ ഒരുപാട് സേവനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ഭക്ഷണമായിട്ടും പല രീതിയിലുള്ള കാര്യങ്ങളും. പിന്നെ നമ്മൾ രാമക്ഷേത്രത്തിലേക്ക് പിന്നെ വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് 25 കിലോ സ്വർണം, 10 കിലോ വെള്ളി, അത്രയധികം കോടിക്കണക്കിന് രൂപ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിങ്ങനെ തൊഴുത് വരുന്ന സമയത്ത്, അതായത് ഡൊണേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വരിയുണ്ട്. ആ വരിയിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കാൻ നിൽക്കുന്നൊരു തിരക്ക് പോലെ അത്രയും ആളുകൾ ഡൊണേഷൻ കൊടുക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. എന്തായാലും ഇപ്പം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ കൊട്ടാരമാണെങ്കിലും ഇപ്പം ഇതെല്ലാം അമ്പലങ്ങളാണ്. പൂജയും പരിപാടികളും വിഗ്രഹങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. ഇനി ഇപ്പം നമ്മൾ പോവാൻ പോണത് kanakbhavan. ഇതാണ്. നമ്മൾ കുറച്ച് നടന്ന വഴിയൊന്നും ഞാൻ പിന്നെ കാണിച്ചില്ല കേട്ടോ. അതായത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചാണല്ലോ വരുന്നത്. അപ്പം ഞാൻ ആ ചോദിച്ച ഭാഗമൊന്നും വീഡിയോ എടുത്തില്ല. എല്ലാം ഇങ്ങനെ നടന്ന് പോയി കാണാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം കനകഭവനിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഈ കനകഭവൻ്റെ ഒരു ഐതിഹ്യമുണ്ട്. അതായത് ശ്രീരാമനും സീതയ്ക്കും കല്യാണം കഴിഞ്ഞ സമയത്ത് കൈകേയി സമ്മാനമായിട്ട് കൊടുത്തതാണത്ര ഈ കൊട്ടാരം. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം വിക്രമാദിത്യനാണത്ര ഈ കൊട്ടാരം നവീകരിച്ച് ഈ കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയതെന്നാണ് പറയുന്നത്.
ര ന ര ന ര നു.
रे ना रे रा ना रा ना नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और नजरिया नजरिया लागे नहीं कहीं और लागे नहीं कहीं और नजरिया लागे नहीं कहीं और ओ नजरिया लागे नहीं कहीं और नजरिया लागे नहीं कहीं और लागे नहीं कहीं और लागे नहीं कहीं और ओ।
വീണ്ടും രാജസ്ഥാനിലെ തനത് വേഷത്തിൽ വന്നിരിക്കുന്ന അവർ എൻ്റെ ഫോട്ടോ എടുക്കുക വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നേ. അപ്പം ഞാൻ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി ഞാൻ മറ്റുള്ളവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കൽ എന്നായിരുന്നു. അപ്പം അതും കൂടെ kanakbhavan കണ്ടിറങ്ങി ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ, ഈ പരിസരത്ത് ഏതെങ്കിലും ചായക്കടയുണ്ടോ എന്ന്. ഒരുപാട് നോക്കി, ഒന്നും കണ്ടില്ല. കുറച്ച് നേരമൊക്കെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് നടന്ന അവസാനം കിട്ടാത്തതിൻ്റെ വിഷമാണ് നിങ്ങൾ ആ മുഖത്ത് കാണുന്നത് കേട്ടോ. അപ്പം പിന്നെ തിരിച്ച് ഞാൻ നേരെ റൂമിലേക്ക് പോയി. ഇപ്പം ഇത് 7:30 സമയമാണ്. ഈ 7:30 സമയത്ത് ഞാൻ നമ്മൾ നേരത്തെ ബാക്കി വെച്ച ഹനുമാൻഗഡിയിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. 8 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്ക് കുറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സത്യമാണ്, തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. വലിയ ബഹളവും കാര്യങ്ങളും ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പം എന്തായാലും ഈ നേരത്ത് വന്നത് വളരെ നന്നായി. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ പൂക്കൾ അതിങ്ങനെ രണ്ട് സൈഡിലും വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഭഗവാന് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെന്താണ് സ്വീറ്റ്സ്. അപ്പം ഹനുമാൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഹനുമാൻ ഗഡിയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശ്രീരാമനെയും ഈ അയോധ്യ നഗരത്തെയും സംരക്ഷിക്കുന്ന ഒരു കാവലാളായിട്ടാണ് ഹനുമാനെ എല്ലാവരും കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ഇവിടെ വന്ന് ദർശനം നടത്തിയതിന് ശേഷമാണ് ശ്രീരാമക്ഷേത്രത്തിൽ പോവേണ്ടത് എന്നാണ്. പക്ഷെ ഞാൻ ആ പതിവൊക്കെ തെറ്റിച്ചു. എന്നാലും എന്തെങ്കിലും ആവട്ടെ, നമ്മളിപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. നല്ല തിക്കും തിരക്കുമാണ്. ഈ തിക്കും തിരക്കിനകത്ത് ഞാൻ കുറച്ച് മലയാളികളെ കണ്ടു. അവർ നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ നിൽക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് പോവുക. പക്ഷെ ആ തിക്കും തിരക്കിനിടയ്ക്ക് അതിനിടയിൽ എന്തോ മുന്നിൽ പോയി കഴിഞ്ഞാൽ കപ്പ് കിട്ടുന്നുള്ള രീതിയിൽ മലയാളികളായിരുന്നു. അതാണ് ഏറ്റവും സങ്കടം തോന്നി. ഞാൻ പിന്നെ വാ തുറക്കാൻ പോയില്ല. കാര്യം നമ്മൾ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ നമ്മൾ വർത്തമാനം പറഞ്ഞാലാണല്ലോ നമ്മൾ മലയാളികളാണെന്ന് അറിയുള്ളൂ. സത്യം പറഞ്ഞാൽ ആ തിക്കും തിരക്കും കൂട്ടുകണ്ട് കഴിഞ്ഞപ്പോൾ മലയാളികളോട് ഭയങ്കര എന്താ പറയുക, ഞാനൊന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ സംഭവിച്ചു. തിരിച്ച് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ഈ ഒരു നഗരത്തിൻ്റെ പഴക്കം അല്ലെങ്കിൽ ഈ കാലഘട്ടം ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഒരു പുരാതന നഗരം എന്ന് പ്രത്യേകിച്ച് ഇനി വിശേഷിപ്പിക്കേണ്ട ആവശ്യമില്ല. അത്രയും പഴയ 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 കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. എന്തായാലും കുറച്ച് ഒരു 1-2 വർഷത്തിനുള്ളിൽ ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല ഇനിയും കാണുക. ഒരു 5 വർഷം മുമ്പ് വന്ന ഒരാൾക്ക് ഇപ്പം കാണുമ്പോൾ അയോധ്യയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പക്ഷേ ഇനിയും ഇപ്പം ഒരു 2 വർഷം കൂടെ കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് ഇതുമായിരിക്കില്ല മാറ്റം. അത്രയും അധികം മാറ്റങ്ങൾ ഓരോ ഭാഗങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരു ദിവസം അപ്പോൾ രാമക്ഷേത്രത്തിൽ പോയി, ഇത്രയും ക്ഷേത്രങ്ങൾ പോയി. ഇനി രാത്രി ഞാൻ നേരെ റൂമിലേക്ക് പോവാണ്. നാളെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സരയൂ നദീതീരത്തിലൂടെ പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.